ഇനി കടകളിൽ നിന്ന് പാക്കറ്റിൽ മല്ലിപ്പൊടി വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് നല്ല രുചിയുള്ള മല്ലിപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ വറുക്കുന്ന സമയത്ത് രണ്ട് സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ സാധനങ്ങൾ ചേർക്കുമ്പോൾ തന്നെ മല്ലിപ്പൊടിക്ക് നല്ലൊരു കളറും രുചിയും ഒക്കെ കിട്ടും. അപ്പോൾ ഏത് കറി വെച്ചാലും കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏത് വലിയ ബ്രാൻഡിൻ്റെ മല്ലിപ്പൊടി നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ചാലും ഇത്രയും ടേസ്റ്റിലുള്ള ഒരു മല്ലിപ്പൊടി ഉണ്ടാവില്ല. അതുമാത്രമല്ല, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി 2 സ്പൂൺ ചേർക്കുന്ന സ്ഥാനത്ത് ഈ മല്ലിപ്പൊടി ഒരേ ഒരു സ്പൂൺ മാത്രം ചേർത്താൽ മതിയാവും. അത്രയ്ക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മല്ലിപ്പൊടി ഉണ്ടാക്കുന്നതിനായിട്ട് മുഴുവൻ മല്ലി 500 ഗ്രാമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ പാക്കറ്റിൽ കിട്ടുമ്പോൾ ഇതേപോലെ തുറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു സൈഡൊന്ന് പിരിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തുറക്കാൻ പറ്റും. അപ്പോൾ ഇത് തുറന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മല്ലി കഴുകാതെ വറുക്കുന്നവരുണ്ടാവും, അതേപോലെ തന്നെ കഴുകി വറുത്ത് പൊടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കഴുകിയിട്ടാണ് വറുത്ത് പൊടിക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ അധികം അഴുക്കൊന്നും ഇല്ലാത്ത പോലെ തോന്നിയാലും നമുക്ക് കഴുകി വരുമ്പോൾ ഇതിനുള്ളിൽ നിന്നുള്ള അഴുക്കും ആ ഒരു പൊടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മല്ലി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കാം. ഈ വെള്ളത്തിൽ നമ്മൾ ഒരുപാട് നേരം കുതിരാനൊന്നും വെക്കരുത്. പെട്ടെന്ന് തന്നെ അത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? അപ്പോൾ അതേ മല്ലിയിലുള്ള അഴുക്കും ആ പാച്ചിയായിട്ടുള്ള മല്ലി കരടുകളും എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഇതേപോലെ ഹോളുള്ള പാത്രത്തിൽ വെള്ളം പോകാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം നമുക്കൊന്ന് നിരത്തിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ വെയിൽ ഞാൻ കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തിയിട്ടിട്ട് നമുക്കൊന്ന് വെയിൽ കൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതേ മല്ലി നന്നായിട്ട് ആ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം ഒന്ന് ഇളക്കി വറുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്യാവശ്യം ചൂടായതാണ്, ആ വെള്ളമൊക്കെ വലിഞ്ഞതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വറുത്ത് പൊടിക്കുമ്പോൾ എത്ര നാളിരുന്നാലും ഈ പൊടി പൂത്തു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ കറിക്കാണെങ്കിൽ രുചി കൂടാനായിട്ട് വറുത്ത് പൊടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്ക് ഈ മല്ലിയിലേക്ക് രുചി കൂടാനായിട്ട് എന്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ 500 ഗ്രാം മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 500 ഗ്രാം മല്ലിയിലേക്ക് നമ്മൾ 3 സ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 1/4 കിലോ മല്ലിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കണക്കനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ 500 ഗ്രാം മല്ലിക്ക് ഇതേ 3 സ്പൂൺ കുരുമുളകും 3 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വേപ്പിലയാണ്. അപ്പോൾ വേപ്പില കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഒട്ടും തന്നെ നനവില്ലാത്ത വേപ്പില കുറച്ച് 3-4-5 തണ്ട് വേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, നമ്മൾ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ഭാഗം മാത്രം കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു മല്ലിയുടെ ടേസ്റ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് വറുക്കാം. കറികൾക്ക് രുചി കൂട്ടാനായിട്ട് നമ്മൾ വേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് വേപ്പിലയൊന്നും കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ മല്ലി വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വേപ്പില ഇല്ലെങ്കിൽ പോലും ഈ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു വേപ്പിലയുടെയും കൂടി ടേസ്റ്റ് കറിക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ മല്ലി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയിലിട്ട ആ വേപ്പിലയൊക്കെ കണ്ടോ, കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ ഇതേപോലെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ആ ജലാംശമൊക്കെ ഫുള്ള് പോയിട്ട് നല്ല പൊടി പൊടിയായിട്ട് ക്രിസ്പി ആയിട്ട് ആ വേപ്പിലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മല്ലിയുടെ കറക്റ്റ് പാകം. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. ഒരുപാട് ചൂടാറി തണുത്ത് പോകരുത്. ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ പെട്ടെന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് പൊടിഞ്ഞും കിട്ടുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ചൂടാറി തണുത്ത് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ ഞാനിത് മീഡിയം സൈസിലുള്ള ജാറാണ് എടുത്തിരിക്കുന്നത്. ജ്യൂസ് ജാറിന്റെയും ആ ഒരു ചെറിയ ഗ്രൈൻഡറിന്റെയും നടുക്കുള്ള ഒരു ജാറുണ്ടല്ലോ, ആ ജാർ എടുക്കാം. എന്നിട്ട് മല്ലി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം, അപ്പോഴാണ് അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ എല്ലാ മല്ലിയും പൊടിച്ചെടുക്കാം. നമ്മൾ ഇതേപോലെ മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പാത്രങ്ങളിലൊന്നും തന്നെ ഒട്ടും നനവ് പാടില്ല. നമ്മൾ ഇതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്ന ജാറായാലും അതേപോലെ തന്നെ പൊടിച്ച് വെക്കുന്ന പാത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ നല്ലപോലെ ഡ്രൈ ആയത് മാത്രം എടുക്കണം. അപ്പോഴാണ് അത് പൂത്തു പോവാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഒരു വലിയ ടിന്നിൽ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെ അതിൽ നിന്ന് പകർത്തി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ദേ രണ്ട് പാത്രത്തിലായിട്ട് മല്ലിപ്പൊടി ദേ ഇട്ട് വച്ചിട്ടുണ്ട്. മായം കലർന്ന മല്ലിപ്പൊടിയൊക്കെ ഇനി കടകളിൽ നിന്ന് വാങ്ങിക്കാതെ ഇതേപോലെ വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ മല്ലിപ്പൊടി ചേർത്തുണ്ടാക്കുന്ന കറികൾക്കെല്ലാം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ബീഫ് കറിക്കൊക്കെ നല്ല ഒരു മണവും രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മല്ലിപ്പൊടിക്ക് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമുക്ക് പെരുംജീരകവും അതേപോലെ തന്നെ ആ ഒരു വേപ്പിലയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ സൂപ്പർ മണവും അതേപോലെ തന്നെ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് പറയണേ.